mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മേഘൻ്റെ കള്ളക്കളികൾ മഞ്ജു കയ്യോടെ കണ്ടുപിടിച്ച് അതിനെ ചൊല്ലി ഇവിടെ ഒരു വലിയ വഴക്കുണ്ടാക്കുമ്പം സീമന്തിനി അമ്മയും സ്വാതിയും ചോദിക്കുന്നുണ്ട്, നീ ഒന്നാമത് എൻ്റെ മോൻ്റെ ഒരു കാര്യങ്ങളും ചെയ്യാറില്ല, അടുക്കളയിൽ പോലും കയറി ഒരു പാത്രം പോലും കഴുകി വെക്കാറില്ല, അങ്ങനെയുള്ള നീ എൻ്റെ മോൻ്റെ കൂടെ ഇപ്പം വഴക്കിനും വരുന്നുണ്ടോ? നിങ്ങളുടെ മോൻ്റെ കുറ്റമല്ല ഇത്, നിങ്ങളുടെ മോൻ്റെ സ്വഭാവമാണ്. നിങ്ങളുടെ മോൻ്റെ ഈ സ്വഭാവത്തെക്കുറിച്ച് വിവാഹത്തിന് മുമ്പ് തന്നെ എൻ്റെ കണ്ണേട്ടനും അയാളുടെ ഭാര്യ എന്നോട് പറഞ്ഞതാണ്. പക്ഷെ ഞാനതൊന്നും കേട്ടില്ല. അന്നത്തെ എൻ്റെ അഹങ്കാരത്തിന് അതൊന്നും ഞാൻ കേട്ടില്ല. പക്ഷെ ഞാൻ ആരും ഇല്ലാത്തവളൊന്നുമല്ല. ഞാൻ എൻ്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഉറപ്പായി എൻ്റെ കണ്ണേട്ടൻ എന്നെ സ്വീകരിക്കും. അവർ എന്തായാലും നിങ്ങളോട് ചോദിക്കും. മുമ്പ് തന്നെ എൻ്റെ കണ്ണേട്ടൻ എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്, നീ സത്യങ്ങൾ മനസ്സിലാക്കി എന്ന് തിരിച്ചു വരുന്നു അന്ന് നിന്നെ ഉറപ്പായും ഞാൻ സ്വീകരിക്കുമെന്ന്. അല്ലെങ്കിൽ തന്നെ എനിക്ക് ജീവിക്കാൻ കമലേശ്വരം ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ കയറി നിൽക്കേണ്ട പാട് മാത്രമേ ഉള്ളൂ. അന്തസ്സായി എനിക്ക് ജീവിക്കാം. മറ്റൊരു പെണ്ണിനെ മനസ്സിലിട്ടുകൊണ്ട് എൻ്റെ മുമ്പിൽ പാവത്തം കളിച്ച് നിൽക്കുന്ന ഇയാളുടെ കൂടെ ജീവിക്കുന്നതിലും ഇയാൾ തരുന്ന ചിലവിന് മേടിച്ച് കഴിയുന്നതിലും ഭേദം അത് തന്നെയാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് മഞ്ജു ദേഷ്യത്തോടെ സാധനങ്ങളെല്ലാം വാരിക്കെട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നുണ്ട്. ആ സമയത്ത് സീമന്തിനി അമ്മയ്ക്ക് വല്ലാണ്ട് പേടിയാവുന്ന കാരണം ഇപ്പം തന്നെ മേഘന് ജോലിയില്ല, വാമദേവൻ്റെ ജോലി ഏത് സമയം പോകുന്ന അവസ്ഥയിലിരിക്കുമ്പം മഞ്ജു ഇങ്ങനെ പിണങ്ങിപ്പോയി കഴിഞ്ഞാൽ എന്തായാലും കമലേശ്വരം വീട്ടിൽ നിന്ന് ഒരു തരി സ്വത്തോ പണമോ ഒന്നും കിട്ടത്തില്ലെന്നുള്ളൊരു പേടി വരുന്നു. എന്തായാലും എൻ്റെ സ്വാതി മോളുടെ കല്യാണം നടക്കണമെന്നുണ്ടെങ്കിൽ ഇവളെ ഇവിടെ പിടിച്ചു നിർത്തിയെങ്കിൽ മാത്രമേ നടക്കൂ. അതുകൊണ്ട് ഇവളെ ഇപ്പം പിണക്കി വിടണ്ടെന്നുള്ളൊരർത്ഥത്തിൽ മോള് പോണ്ടെന്നൊക്കെ പറഞ്ഞ് മഞ്ജുവിൻ്റെ പിറകെ മേഘൻ്റെ അമ്മ പോകുന്നതായിട്ടൊക്കെ കാണിക്കുന്നു. അന്നേരം മഞ്ജു പറയുന്നുണ്ട്, വേണ്ട, നിങ്ങളെയൊക്കെ വിശ്വസിച്ച് ഈ ജീവിതം തിരഞ്ഞെടുത്തതാണ് എൻ്റെ ഏറ്റവും വലിയ തെറ്റ്. എൻ്റെ കൂടപ്പിറപ്പായ കണ്ണേട്ടൻ പറഞ്ഞ വാക്കുപോലും ധിക്കരിച്ചാണ് ഞാൻ ഈ ഒരു വിവാഹത്തിന് വേണ്ടിയിട്ട് നിന്നത്. അതിനെനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ശിക്ഷയാണിത്. ഇനി ഒരു നിമിഷം പോലും ഞാനിവിടെ നിൽക്കത്തില്ലെന്നൊക്കെ പറഞ്ഞ് മഞ്ജു സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് കമലേശ്വരം വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോൾ ദുർഗാമ്മ ഇങ്ങനെ പുറത്തേക്ക് നോക്കുമ്പോൾ ഒരു വണ്ടി വന്നിങ്ങനെ ഇറങ്ങുന്നു. മഞ്ജു ആണെന്ന് കണ്ട് ദുർഗാമ്മയ്ക്ക് ആകെ അങ്ങ് ടെൻഷനാകുന്നു. കാരണം മഞ്ജു ഒരുപാട് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് പെട്ടിയും പ്രമാണമായിട്ടൊക്കെ വരുന്ന കണ്ടിട്ടും ദുർഗാമ്മയ്ക്ക് അപ്പോഴേ മനസ്സിലാകുന്നുണ്ട് മഞ്ജു എന്തോ ഉടക്കി വരുവാണെന്ന്. അതേസമയം കണ്ണനും mahalekshmi അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അവരും മഞ്ജുവിനെ കണ്ട് ഞെട്ടുന്നുണ്ട്. മഞ്ജു കാര്യങ്ങളെല്ലാം പറയുന്ന ആ സമയത്ത് കണ്ണൻ ചോദിക്കുന്നുണ്ട്, ഇപ്പോഴെങ്കിലും നിനക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായില്ലേ? ആ സമയം മഞ്ജു പറയുന്നുണ്ട്, കണ്ണേട്ടൻ്റെ കാല് പിടിച്ചായാലും ഞാൻ മാപ്പ് പറയാം. പല പ്രാവശ്യം കണ്ണേട്ടൻ എന്നെ വിലക്കിയതാണ്, ഈ ഒരു വിവാഹം വേണ്ട, നല്ലൊരു ചെറുപ്പക്കാരനെ നോക്കി നിനക്ക് ഞാൻ കല്യാണം കഴിപ്പിച്ച് തരാമെന്ന്. പക്ഷെ അത് കേൾക്കാതെ അയാളെ വിവാഹം കഴിച്ചതിന് ഞാൻ അനുഭവിക്കുകയാണിപ്പോൾ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ വിവാഹത്തിന് കണ്ണേട്ടൻ ഒരു സ്ത്രീധനവും തരാഞ്ഞതാണ് നന്നായത്. അന്നേരം mahalekshmi പറയുന്നുണ്ട്, നിനക്കൊന്നും തന്നില്ലെന്ന് ആരാ പറഞ്ഞത്? നീ മേഘനാഥന് പകരം വേറൊരു ചെറുപ്പക്കാരനെ കണ്ടുപിടിച്ചെന്നുണ്ടെങ്കിൽ നിന്റെ വിവാഹം മംഗളമായിട്ട് നടത്താൻ വേണ്ടിയിട്ട് വർഷങ്ങളായിട്ട് കണ്ണേട്ടൻ സ്വരുക്കൂട്ടി വെച്ച സ്വർണവും പണവും എല്ലാം കണ്ണേട്ടൻ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പെട്ടിയായിട്ട് ഇങ്ങനെ വരുന്നു. അത് കണ്ടിട്ട് കരുണയുടെ മുഖത്തൊരു സന്തോഷവുമില്ല. കാരണം മഞ്ജുവും മേഘനും തമ്മിലുള്ള കല്യാണം കണ്ണനും mahalekshmiയും വിവാഹ സമ്മാനമായി ഒന്നും കൊടുത്തില്ലെന്നുള്ള പേര് മുടങ്ങരുതെന്നുള്ള ഉദ്ദേശത്തിൽ കരുണ കരുണയുടെ സ്വർണങ്ങൾ പോലും ഊരിക്കൊടുത്ത് ഈ വിവാഹം നടത്തി വെച്ചിരുന്നു. അതൊക്കെ ഓർത്തിട്ട് കരുണയുടെ മുഖത്ത് ആ ഒരു സന്തോഷമൊക്കെ അങ്ങ് പോയി. ഇത്രയും നാൾ ആളായി നിന്നതല്ലേ ഈ സ്വർണ്ണമൊക്കെ കൊടുത്തെന്നുള്ള പേര്. mahalekshmi ഇതുപോലെ സ്വർണവും പണവും ഒക്കെ പെട്ടിയിലാക്കി കൊണ്ടുവന്ന് മഞ്ജുവിന് കൊടുക്കുന്നത് കണ്ടിട്ട് എന്തായാലും താനായിരുന്നു ഇത്രയും നാൾ സ്റ്റാറായി നിന്നത്, ഇനി mahalekshmi ആകുമോ എന്നുള്ളൊരു ടെൻഷൻ അടിച്ച് നിൽക്കുന്ന അതേ സമയം മഞ്ജു കരഞ്ഞുകൊണ്ട് mahalekshmiയെ നോക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസവും mahalekshmi എന്തുമാത്രം അപവാദങ്ങൾ മഞ്ജു പറഞ്ഞതാണ്. എന്നാൽ അതൊന്നും മനസ്സിൽ വെക്കാതെ തന്നെ തനിക്ക് വേണ്ടിയിട്ട് സ്വർണവും പണവും കൊണ്ട് നിൽക്കുന്ന mahalekshmiയെ കണ്ടിട്ട് മഞ്ജുവിനാകെ വിഷമമാകുന്നു. അന്നേരം mahalekshmi പറയുന്നുണ്ട്, നിനക്ക് നൂറ്റിയൊന്ന് പവനല്ല, നീ ആവശ്യപ്പെടുന്നതിലധികം സ്വർണം തരണമെന്ന് വിചാരിച്ച് കണ്ണേട്ട ഇങ്ങനെ കാത്തിരുന്ന ആ സമയത്താണ് നീ മേഘനെ സെലക്ട് ചെയ്ത് അവനെ നീ കല്യാണം കഴിക്കുള്ളൂ എന്നുള്ള വാശിയിൽ ഇറങ്ങിപ്പോയത്. ആ സമയത്ത് കണ്ണേട്ടൻ്റെ ഹൃദയത്തിൽ ചവിട്ടിയാണ് നീ ഇറങ്ങിപ്പോയത്. ആ വേദന മറ്റാര് കണ്ടില്ലേലും എനിക്കറിയാൻ പറ്റും. പക്ഷെ ഞാനെന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങളാരും കേൾക്കില്ലല്ലോ. എനിക്ക് അസൂയയാണെന്നല്ലേ നിങ്ങളെല്ലാവരും തെറ്റിദ്ധരിക്കുന്നത്. മഞ്ജുവിനുള്ളത് എങ്ങും പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്. ആ സമയത്ത് മഞ്ജു കണ്ണ് നിറഞ്ഞ് നോക്കുന്നുണ്ട് എല്ലാവരെയും. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് സ്വർണവും പണവും ഒന്നും വേണ്ട, ഞാൻ എൻ്റെ കണ്ണേട്ടൻ്റെ തണലിൽ ഇവിടെ തന്നെ ജീവിച്ചോളാം. എനിക്ക് കമലേശ്വരം വീട്ടിലെ എൻ്റെ ആ റൂം മാത്രം മതിയെന്ന് പറയുന്ന സമയത്ത് കരുണ പറയുന്നുണ്ട്, നീ ആദ്യം മേഘൻ തെറ്റ് ചെയ്തോ ഇല്ലയോ എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഓരോന്നും തീരുമാനിച്ചാൽ മതി. എന്തായാലും നീ അങ്ങോട്ടേക്ക് തന്നെ പോകുന്നതാ നല്ലത്. ഒരു ഭർത്താവെന്ന് പറഞ്ഞാൽ ജീവിതകാലം മുഴുവനും കൂടെ കാണേണ്ടവനാണ്. അത് കേട്ട് മഞ്ജു പറയുന്നുണ്ട്, വേണ്ട, ഇനി ആരും ഒന്നും പറയണ്ട. അയാളുടെ സ്വഭാവം മറ്റാരേക്കായും ഇപ്പം എനിക്കറിയാം. ആര് പറയുന്നതിലും ആര് തെളിയിക്കുന്നതിനേക്കായും നേരിട്ട് എല്ലാ സത്യങ്ങളും എനിക്ക് മനസ്സിലായി. അയാൾ ഒരാളെ കോൾ ചെയ്യുന്നത് ഞാൻ മറഞ്ഞു നിന്ന് കേട്ടിരുന്നു. അന്നേരം അയാൾ ചോദിക്കുന്നുണ്ട്, ഈ ഫോട്ടോ എന്തിനാണ് എൻ്റെ ഫോണിലേക്ക് സെൻഡ് ചെയ്തതെന്ന്. അതുമാത്രമല്ല, എനിക്ക് ഒരുപാട് പെൺകുട്ടികളുമായി ബന്ധമുണ്ടെന്നുള്ളത് നിനക്കറിയാം, നീയാണോ ആ ഫോട്ടോ സെൻഡ് ചെയ്തതെന്ന് ചോദിക്കുന്നത് ഞാൻ കേട്ട്. അതുകൊണ്ട് തന്നെ ഇനി ആരും ഒന്നും പറയണ്ട, എല്ലാ സത്യങ്ങളും എനിക്ക് മനസ്സിലായി. അതേസമയം കണ്ണൻ പറയുന്നു, നീ വിഷമിക്കണ്ട, നീ ആദ്യം ഒന്ന് പോയി റിലാക്സ് ആവ്, അതിനുശേഷം ഇതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചാൽ മതി. എന്തായാലും ഞാൻ ആ മേഘനെ വെറുതെ വിടില്ല. ഇത്രയും വലിയ ചതി ചെയ്ത അവനുമായിട്ട് ഇവിടെയുള്ള ആരും ഇനി ഒരു സഹകരണത്തിന് പോണ്ട, അവനുള്ള കൂലി ഞാൻ തന്നെ കൊടുത്തിരിക്കും. ഇതെല്ലാം കണ്ടും കേട്ട് നെഞ്ചുപൊട്ടി നിൽക്കുന്ന ദുർഗാമ്മയെ കാണിക്കുന്നു. എന്നിട്ട് ദുർഗാമ്മ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞാൻ തന്നെയാണല്ലോ എൻ്റെ മോളുടെ ജീവിതം തകർത്തത്. ആ കണ്ണനും mahalekshmi മുന്നേ പറഞ്ഞ് അവനെ വിശ്വസിക്കരുത്, അവനുമായിട്ടുള്ള വിവാഹബന്ധം വേണ്ടെന്ന്. ഞാൻ അതൊന്നും കേട്ടില്ല. അന്നേരം കണ്ണൻ പറയുന്നുണ്ട്, ഞാനും mahalekshmi എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അതിന് പിന്നിൽ മറ്റൊരു കാര്യമുണ്ടെന്ന് നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം. ഞാൻ എൻ്റെ അനുജത്തിയെ സ്നേഹിച്ചതുപോലെ മറ്റാരും ഇവളെ സ്നേഹിച്ചിട്ടുണ്ടാവില്ല. അവക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ ഞാൻ കരുതി വെച്ച സാധനങ്ങളൊന്നും കൊടുക്കാൻ വേണ്ടിയിട്ട് ആരുടെയും ശുപാർശ എനിക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞ് കണ്ണൻ പോകുന്നു. അത് കണ്ട് നിൽക്കുന്ന മഞ്ജുവിൻ്റെ ഹൃദയം പൊട്ടി കരയുന്നതായിട്ട് കാണിക്കുന്നു. എന്തായാലും മഞ്ജുവിൻ്റെ അഹങ്കാരത്തിന് ഒരവസാനമായിരിക്കുന്നു. എന്തായാലും സാഗർ ആയിരിക്കും ഇതിൻ്റെ പിന്നിൽ നിന്നാണ് തോന്നുന്നത്. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.